വിധിയുടെ വിളയാട്ടത്തിൽ രണ്ടര പതിറ്റാണ്ട് മുമ്പ് അരക്ക് താഴെ തളർന്നപ്പോഴും വിധിക്ക് മുന്നിൽ പകച്ചു നിൽക്കാതെ ജീവിതം കരുപ്പിടിപ്പിച്ച വ്യക്തിയായിരുന്നു ഇന്നലെ മരണത്തിന് കീഴടങ്ങിയ ഷമീർ ചേന്ദമംഗല്ലൂർ. 24 വർഷങ്ങൾക്ക് മുമ്പ് കവുങ്ങിൽ നിന്ന് വീണതിനെ തുടർന്നാണ് ഷമീറിന്റെ ജീവിതം വീൽചെയറിലായത്.
25 വർഷങ്ങൾക്ക് മുമ്പ് കവുങ്ങിൽ നിന്ന് വീണതിനെ തുടർന്നാണ് ഷമീറിന്റെ ജീവിതം വീൽചെയറിലായത്. വീട്ടിൽ ഷമീർ മാത്രമല്ല, ഉമ്മയും ഭാര്യയും ഭിന്നശേഷിക്കാരാണ്. മാസം തോറും മരുന്ന് വാങ്ങാൻ തന്നെ വലിയ സംഖ്യ വേണം. ഈ ഒരു സാഹചര്യത്തിൽ ഷമീർ മേഖലയിലെ മറ്റ് ഭിന്നശേഷിക്കാരെ സംഘടിപ്പിച്ച് കുടനിർമ്മാണവും വിത്തുപേന നിർമ്മാണവുമെല്ലാം ആരംഭിക്കുകയായിരുന്നു. വിധിയുടെ വിളയാട്ടത്തിൽ രണ്ടര പതിറ്റാണ്ട് മുമ്പ് അരയ്ക്ക് താഴെ തളർന്നപ്പോഴും വിധിക്ക് മുമ്പിൽ പകച്ചു നിൽക്കാതെ ജീവിതം കരുപ്പിടിപ്പിച്ച വ്യക്തിയായിരുന്നു ഞായറാഴ്ച മരണത്തിന് കീഴടങ്ങിയ ഷമീർ ചേന്ദമംഗല്ലൂർ. മലയോര മേഖലയിലെ നിരവധി ഭിന്നശേഷിക്കാരെ സംഘടിപ്പിച്ച് കുടനിർമ്മാണവും വിത്തുപേന നിർമ്മാണവുമെല്ലാം ആരംഭിച്ചാണ് ഷമീർ തൻ്റെ ജീവിതം കരുപിടിപ്പിച്ചത്. സ്കൂൾ വിപണി ഉൾപ്പെടെ മുന്നിൽ കണ്ട് നിർമ്മിച്ച ഉൽപ്പന്നങ്ങൾക്ക് വിപണി ലഭിക്കാതെ പല ഘട്ടങ്ങളിലും പ്രതിസന്ധിയിലായെങ്കിലും അതിനെയും ഷമീർ സധൈര്യം നേരിട്ടു. വീട്ടിൽ വീൽചെയറിലിരുന്ന് നിർമ്മിക്കുന്ന കുടകൾ ബസ് സ്റ്റാൻഡുകളിലെത്തിച്ചും പാലിയേറ്റീവ് സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥി വോളണ്ടിയർമാർ മുഖേനയുമായിരുന്നു വിൽപ്പന നടത്തിയിരുന്നത്. ഭിന്നശേഷിക്കാർ മുച്ചക്ര വാഹനത്തിൽ വീടുകൾ നേരിട്ടെത്തി വിൽപ്പന നടത്തുകയും ചെയ്തിരുന്നു. ചേന്ദമംഗല്ലൂർ ഗ്രാമത്തെ ദുഃഖത്തിലാഴ്ത്തിയാണ് ഷമീർ യാത്രയായത്. ചേന്ദമംഗല്ലൂർ ഗ്രാമം ഈ യുവാവിനെ ഏറ്റെടുത്തതായിരുന്നു. കൗമാരം കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടക്കുന്ന പ്രായത്തിൽ തന്നെ കുടുംബ സാഹചര്യം ഷമീറിനെ തൊഴിലെടുക്കാൻ പറഞ്ഞയച്ചു. അംഗവൈകല്യമുള്ള അമ്മയുടെ ഏക മകനായ ഷമീം മരം കയറി ഉപജീവനമാർഗം തേടുന്നതിനിടയിലാണ് വീണ് പരിക്കേറ്റത്. കരളുറപ്പിൻ്റെ പര്യായമായ ഷമീറിനെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ എന്നും മാതൃകയായ ചേന്ദമംഗല്ലൂർ ഗ്രാമവും നെഞ്ചിലേറ്റി. ഗ്രാമത്തിലെ വ്യക്തികളും കുടുംബങ്ങളും മഹല്ല് സംവിധാനവും പ്രവാസി കൂട്ടായ്മകളുമെല്ലാം ഷമീറിന് കൂട്ടായി. ചികിത്സയും വീട് പുനർനിർമ്മാണവും വീട്ടിലേക്കുള്ള വഴിയും നിത്യജീവനത്തിലുള്ള വഴികളുമെല്ലാം ഈ കൂട്ടായ്മയിൽ എളുപ്പമായി. Fasal Babu, news bureau, Mukkam.